ഹായ് ഓൾ, ഇന്ന് ഫാറ്റ് ലോസ് ഹോം വർക്കൗട്ട് സീരീസിന്റെ അഞ്ചാമത്തെ ദിവസമാണ്. അപ്പൊ നമുക്ക് ജസ്റ്റ് വർക്കൗട്ടിലേക്ക് കടക്കാം. നമ്മൾ ഏതൊരു വർക്കൗട്ട് ചെയ്യുമ്പോഴും എന്നും പറയുന്നത് തന്നെ നല്ല രീതിയിൽ വാമപ്പ് ചെയ്യണം. വാമപ്പ് എന്താണെന്ന് അറിയില്ലെങ്കിൽ നമ്മൾ ഫസ്റ്റ് ചെയ്ത വീഡിയോ ഒന്ന് ജസ്റ്റ് ഇട്ട് കണ്ടു നോക്കിയാൽ മതി. Just side to side running ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അത് അതേമാതിരി മൂവ്മെന്റ് ചെയ്ത് ടച്ച് ചെയ്യാം. ഇവിടുന്ന് ഇങ്ങോട്ടും ടച്ച് ചെയ്യാം. അടുത്ത വർക്കൗട്ട് ഈ സുമോ സ്ക്വാട്ട് ആണ്. ഏകദേശം നമ്മൾ കാല് ഈ രീതിയിൽ വെക്കണം. ഇത്ര വൈഡ് ചെയ്ത് വെക്കുക. ഇത് ഇതാ ഡൗൺ ചെയ്യുക, അപ്പ് ചെയ്യുക, ഡൗൺ ചെയ്യുക, അപ്പ് ചെയ്യുക, ഡൗൺ ചെയ്യുക. അടുത്ത വർക്കൗട്ട് പറഞ്ഞാൽ നമ്മൾ ഈ ലെഫ്റ്റ് ലെഗ് ഈ റൈറ്റ് ഹാൻഡിൽ ഇതേപോലെ ടച്ച് ചെയ്യുക. അത് സെയിം തന്നെ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അടുത്ത എന്ത് ചെയ്യുക? ഓപ്പോസിറ്റ് ലെഗ് ചെയ്യുക കേട്ടോ. ഓരോ ലെഗും നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു 10 കൗണ്ടെങ്കിലും മിനിമം ചെയ്യുക. അങ്ങനെ 4 സെറ്റ് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. അടുത്ത വർക്കൗട്ട് ഇതുപോലെ കൈ ഇതാ റൈസ് ചെയ്യുക. അടുത്ത വർക്കൗട്ടിൽ കൈ ഇതുപോലെ മുകളിലേക്ക് വെച്ചിട്ട് ഇതുപോലെ ഡൗൺ ചെയ്യുക, അപ്പ് ചെയ്യുക, ഡൗൺ ചെയ്യുക, അപ്പ് ചെയ്യുക, ഡൗൺ ചെയ്യുക, അപ്പ് ചെയ്യുക. നിങ്ങൾ ഈ വർക്കൗട്ടൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഈ വർക്കൗട്ടൊക്കെ നിങ്ങൾ മാക്സിമം ചെയ്യുക. മിനിമം ഒരു 12 കൗണ്ട് അല്ലെങ്കിൽ 20 കൗണ്ടിന്റെ ഒരു 4 സെറ്റെങ്കിലും മിനിമം എല്ലാ വർക്കൗട്ടുകളും ചെയ്യണം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, പഴയ വർക്കൗട്ടുകൾ ഇതിന്റെ കൂടെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. അപ്പൊ കൂടുതൽ അഡീഷണൽ ബെനിഫിറ്റ് ആയിരിക്കും ചെയ്യുന്നോണ്ടില്ല. നമുക്ക് അടുത്ത 6 ഡേ വർക്കൗട്ട് ആയിട്ട് നമുക്ക് കാണാം. ബൈ.